നമസ്കാരം. അബുദാബിയിൽ ചില മാറ്റങ്ങൾ വന്നിരിക്കുന്നു. അതെ, പ്രവാസികളുടെ ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുള്ള ചില മാറ്റങ്ങൾ, അവയെക്കുറിച്ചാണ് ഇന്ന് നാം സംസാരിക്കുന്നത്. അബുദാബിയിൽ അടുത്തിടെ പുതിയ ടോൾ നിരക്കുകൾ നിലവിൽ വന്നു. അതവിടെ താമസിക്കുന്ന ആയിരക്കണക്കിന് പ്രവാസികൾക്ക്, പ്രത്യേകിച്ച് മലയാളികൾക്ക് വലിയൊരു സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കും. അബുദാബിയിൽ 2025 സെപ്റ്റംബർ 1 മുതൽ പുതിയ ടോൾ നിരക്കുകൾ പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. പ്രവാസികളുടെ യാത്രാ ചെലവുകൾ കുത്തനെ ഉയർത്താനും കുടുംബ ബജറ്റുകളുടെ താളം തെറ്റിക്കാനും ഈ ടോൾ നിരക്കുകൾക്ക് കഴിയും. അബുദാബിയിൽ റോഡ് ടോൾ നിരക്കുകളിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഇതൊരു സാധാരണ പരിഷ്കരണമല്ല, മറിച്ച് പ്രവാസികളുടെ ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന ഒരു നിർണായക തീരുമാനം കൂടിയാണ്. നഗരത്തിലെ ഗതാഗത കുരുക്ക് കുറയ്ക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. ഷെയ്ഖ് സായിദ് പാലം, ഷെയ്ഖ് ഖലീഫ ബിൻ സായിദ് പാലം, അൽ മക്ത പാലം, മുസഫ പാലം എന്നിവിടങ്ങളിലായി 8 ദർബ് ടോൾ ഗേറ്റുകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അബുദാബിയിലെ ടോൾ സംവിധാനമായ ദർബ് ടോൾ ഗേറ്റുകൾ 2021 നിലവിൽ വന്നത്. റോഡുകളിലെ തിരക്ക് കുറയ്ക്കാനും പൊതുഗതാഗതം പ്രോത്സാഹിപ്പിക്കാനും ഒക്കെ ആയിട്ടാണ് ഇത് കൊണ്ടുവന്നത്. രാവിലെ 7 മുതൽ 9 വരെയും വൈകുന്നേരം 5 മുതൽ 7 വരെയുമായിരുന്നു ടോൾ ഈടാക്കിയിരുന്നത്. ഒരു ദിവസം പരമാവധി 16 ദിർഹവും മാസം ആദ്യ വാഹനത്തിന് പരമാവധി 200 ദിർഹവും മാത്രമായിരുന്നു ടോൾ. എന്നാൽ ഈ നിയമങ്ങളെല്ലാം അപ്പാടെ മാറിക്കഴിഞ്ഞു. പുതിയ പരിഷ്കാരം അനുസരിച്ച് ഇനി മുതൽ ടോൾ ഈടാക്കുന്ന സമയം വൈകുന്നേരം 3 മണി മുതൽ 7 വരെയായി വർദ്ധിപ്പിച്ചിരിക്കുന്നു. നേരത്തെ ഇത് വൈകുന്നേരം 5 മണി മുതൽ 7 വരെയായിരുന്നു. കൂടാതെ ദിവസേനയും മാസേനയുമുള്ള ടോൾ തുകയ്ക്കുണ്ടായിരുന്ന പരിധി എടുത്തു കളഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം. നേരത്തെ ദിവസത്തിൽ എത്ര തവണ ടോൾ കടന്നാലും പരമാവധി 16 ദിർഹവും മാസത്തിൽ ആദ്യ വണ്ടിക്ക് 200 ദിർഹവും രണ്ടാമത്തെ വണ്ടിക്കാണെങ്കിൽ 150 ദിർഹവും മൂന്നാമത്തെ വണ്ടിക്ക് 100 ദിർഹവും ടോൾ നൽകിയാൽ മതിയായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ടോൾ നിരക്കുകൾ സാധാരണക്കാരായ പ്രവാസികളെയാണ് ഏറ്റവും കൂടുതൽ ആശങ്കയിലാക്കുന്നത്. ഇതുവരെ ഒരു മാസം 200 ദിർഹത്തിൽ കൂടുതൽ ടോൾ നൽകേണ്ടിയിരുന്നില്ല. ഇത് ആയിരക്കണക്കിന് ആളുകളുടെ ബഡ്ജറ്റിന് വലിയ ആശ്വാസമായിരുന്നു. എന്നാൽ ഇനി മുതൽ യാത്ര ചെയ്യുന്ന ഓരോ തവണയും ടോൾ നൽകണം. ഇത് പല പ്രവാസികൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കും. പലരും നഗരത്തിന് പുറത്ത് കുറഞ്ഞ വാടകയ്ക്ക് താമസിക്കുകയും നഗരത്തിൽ ജോലി ചെയ്യുകയും ചെയ്യുന്നവരാണ്. ഇവർക്ക് ദിവസവും ഒന്നിലധികം തവണ ടോൾ ഗേറ്റുകൾ കടന്നു പോകേണ്ടതായി വരും. ശമ്പളത്തിൽ കാര്യമായ വർധനവില്ലാത്തതിനാൽ ഈ അധിക ചെലവ് അവരുടെ കുടുംബ ബജറ്റിന്റെ താളം തെറ്റിക്കും. ഭക്ഷണം, വിനോദം, മറ്റാവശ്യങ്ങൾ എന്നിവയ്ക്കുള്ള ചെലവുകൾ വെട്ടിച്ചുരുക്കാൻ പലരും നിർബന്ധിതരാകും. നഗരത്തിൽ ജോലി ചെയ്യുന്ന പലരും താരതമ്യേന കുറഞ്ഞ വാടകയ്ക്ക് പുറത്തുള്ള പ്രദേശങ്ങളിലൊക്കെയാണ് താമസിക്കുന്നത്. ദിവസേന ഇവർക്ക് യാത്ര ചെയ്ത് വരേണ്ടി വരും. അപ്പൊ ഈ പുതിയ നിയമം വലിയ സാമ്പത്തിക ഭാരമായി മാറും. ശമ്പളത്തിൽ മാറ്റമില്ലാതെ ജീവിത ചെലവുകൾ മാത്രം കൂടുന്നത് കുടുംബ ബജറ്റിനെ പ്രതികൂലമായി തന്നെ ബാധിക്കുമെന്ന് പ്രവാസികൾ ആശങ്കപ്പെടുന്നു. ഈ ടോൾ നിരക്ക് വർധന, പെട്രോൾ വില വർധന, വർദ്ധിച്ചു വരുന്ന വാടക എന്നിവയോടൊപ്പം ചേരുമ്പോൾ സാധാരണക്കാരായ പ്രവാസികളുടെ ജീവിതം കൂടുതൽ ദുസ്സഹമാക്കും.
എങ്കിലും ഭിന്നശേഷിക്കാർ, വരുമാനം കുറഞ്ഞ കുടുംബങ്ങൾ, മുതിർന്ന പൗരന്മാർ, വിരമിച്ചവർ എന്നിവർക്ക് ടോൾ ഇളവുകൾ ലഭ്യമാണെന്നാണ് വിവരം. അബുദാബിയിലെ പുതിയ ടോൾ നിരക്കുകൾ സാധാരണക്കാരായ പ്രവാസികൾക്ക് വലിയൊരു വെല്ലുവിളിയാണ് ഉയർത്തുന്നത്, പ്രത്യേകിച്ച് നഗരത്തിന് പുറത്തൊക്കെ ജോലി ചെയ്യുന്നവർക്ക്.